ഒരു പ്രവാസിയുടെ മരണം പോലും അള്ളാഹുവിന്റെ ഹബീബ് ഷഹീദിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. മഹാനായ ഹാറൂൻ ഇബ്നു അൻതറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അന്നബീഹി മഹാനവർകളുടെ പിതാവ് റിപ്പോർട്ട് ചെയ്യുന്നു, അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ദാത്ത യൗമിൻ, ഒരു ദിവസം റസൂലുള്ളാഹി സ്വഹാബികളോട് ചോദിച്ചു, സ്വഹാബാ മാ തഉദ്ദൂന ഷഹീദ ഫീകും, നിങ്ങളുടെ കൂട്ടത്തിലെ ഷഹീദ് ആരാണെന്നാണ് നിങ്ങളുടെ അഭിപ്രായം? റസൂലുള്ളാഹി ഒരിക്കൽ സ്വഹാബികളോട് ചോദിച്ചു, സ്വഹാബ, നിങ്ങളുടെ കൂട്ടത്തിലെ ഷഹീദ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരാണെന്നാ മനസ്സിലാക്കിയത്? ഷഹീദ് അല്ലാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്ത് മരണപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ ആരാണെന്നാണ് നിങ്ങളുടെ അഭിപ്രായം? വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതാ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അല്ലാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്ത് മരിച്ചുപോയ ആളുകൾ അവർ ഒരിക്കലും മരിച്ചവരാണെന്ന് നിങ്ങൾ പറയരുത്, അള്ളാഹുവിന്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവരാണ്. ഇതാണല്ലോ ഷഹീദിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത്. നിങ്ങളുടെ കൂട്ടത്തിലെ ഷഹീദ് ആരാണെന്നാണ് സ്വഹാബ നിങ്ങളുടെ അഭിപ്രായം? ഖുൽനാ, സ്വഹാബികൾ പറയാണ്, ഞങ്ങൾ പറഞ്ഞു ഹബീബായ റസൂലുള്ളാഹിനോട്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, മൻ ഖുതില ഫീ സബീലില്ലാഹി ഫഹുവ ഷഹീദ്, മൻ ഖുതില ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ വാളെടുത്ത് യുദ്ധം ചെയ്ത് മരിച്ച ആളാണല്ലോ നബിയെ ഷഹീദ്, അവരാണ് ഷഹീദെന്നാ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഖാല, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോൾ പറഞ്ഞു, ഇന്ന ശുഹദാ ഉമ്മതി ഇദൻ ലഖലീൽ, അങ്ങനെയെങ്കിൽ എന്റെ ഉമ്മത്തിലെ ശുഹദാക്കൾ വളരെ വിരളമായിരിക്കുമല്ലോ. അവർ മാത്രമാണ് ശുഹദാക്കളെങ്കിൽ എന്റെ സമുദായത്തിലെ ശുഹദാക്കളുടെ എണ്ണം വളരെ കുറച്ചല്ലേ ഉണ്ടാവൂ സ്വഹാബ. എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു കൊടുക്കുകയാണ് ആരൊക്കെയാണ് ഷഹീദ്. മൻ ഖുതില ഫീ സബീലില്ലാഹി ഫഹുവ ഷഹീദ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് മരിച്ച ആളുകൾ ഷഹീദ് ശുഹദാക്കളാണ്. വൽ മുതറദ്ദി ഷഹീദ്, ഉയരങ്ങളിൽ നിന്ന് താഴേക്ക് വീണ് മരിച്ച ആളുകളും ശുഹദാക്കളാണ്. വലിയ ബിൽഡിങ്ങിൽ പെയിന്റ് അടിക്കാൻ വേണ്ടി കയറിയതാണ്, പെയിന്റ് ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും. വലിയ ബിൽഡിങ്ങിൽ പെയിന്റ് അടിക്കാൻ വേണ്ടി കയറിയതാണ് അല്ലേ? രാവിലെ ജോലിക്ക് പോകുമ്പോൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ വിളിച്ചു പോയതാ, ഉമ്മയെ വിളിച്ചിട്ടുണ്ട്. ഏറ്റവും ചെറിയ കുഞ്ഞുമോനോട്, 2.5 വയസ്സുള്ള കുഞ്ഞുമോനോട് സലാം പറഞ്ഞ് തമാശ പറഞ്ഞ് ഇക്കിളി വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. കൊഞ്ചി കൊഞ്ചി കുഴഞ്ഞ് സംസാരിച്ചു പോയതാണ്. വലിയ ബിൽഡിങ്ങിന്റെ മുകളിലാണ് പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്നാണ് ആ ബിൽഡിങ്ങിൽ നിന്ന് താഴേക്ക് വീഴുന്നത്, മരിച്ചുപോയി. എന്നാൽ വൽ മുതറദ്ദി ഷഹീദ്, അയാളും ഷഹീദാണെന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി. ഉയരത്തിൽ നിന്ന് വീണ് മരിക്കുന്ന ആളും ഷഹീദാൻ. വന്നുഫസാഉ ഷഹീദ്, പ്രസവ സംബന്ധമായ രോഗം കാരണം മരിക്കുന്ന പെണ്ണും ഷഹീദത്താണ്. പ്രസവ സംബന്ധമായ രോഗം കാരണം മരിച്ചതാണ് ഷഹീദ. സൗദി അറേബ്യയിൽ കുറച്ച് മുമ്പ് ഒരു 8-10 കൊല്ലം മുമ്പ് ഞാൻ ഓർക്കുന്നു, ഒരു സ്ഥലത്ത് കുഴിച്ചു വെക്കുന്ന സമയത്ത് ഒരു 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 ശരീരം അങ്ങനെ തന്നെ കിടക്കുന്നു, ഒന്നും സംഭവിച്ചിട്ടില്ല. നോക്കുമ്പോ ഒരു പെണ്ണിന്റെ ശരീരം, കഫം പുട പോലും ഒന്നും പറ്റിയിട്ടില്ല, കഫം പുടക്ക് പോലും ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു പെണ്ണിന്റെ ശരീരമാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു പത്രത്തിന്റെ റിപ്പോർട്ട്, സൗദി പണ്ഡിതന്മാർ പറഞ്ഞു അത് ഗർഭസംബന്ധമായ രോഗത്തിൽ മരിച്ച പെണ്ണാവാൻ സാധ്യതയുണ്ട്. ഷഹീദിന്റെ ശരീരം മണ്ണ് പോലും തൊടൂല എന്നാണല്ലോ പേടിയാ. അതാണ് പ്രസവം എന്ന് പറഞ്ഞാ. പക്ഷെ ഇന്നത്തെ പെണ്ണുങ്ങളൊന്നും, നിങ്ങളെ പെണ്ണുങ്ങളല്ലേ കേട്ടോ, പ്രസവിക്കാൻ കിട്ടൂല. കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി തന്നെ വലിയ ചർച്ച. ചെറുപ്പക്കാർ, നിങ്ങളെ പോലെ കുറെ ചെറുപ്പക്കാർ ഉണ്ടല്ലോ, ചങ്ങായിമാരെ ഓല് പറഞ്ഞുതരും ചില സംഗതിയൊക്കെ. അതെ, ആദ്യ രാത്രി എന്നുള്ള ചർച്ചയപ്പെട്ട ഒരു ചർച്ച മക്കളെപ്പോഴാ വേണ്ടിയെന്നാണ്. ഒരുത്തനെ ഒരു ഭാര്യനോട്, തന്റെ ഭാര്യയോട് മക്കളെ കുറിച്ച് പറഞ്ഞു മിണ്ടിപ്പോരുത് 5 കൊല്ലത്തിന്. ഇതാ ഇപ്പോഴുണ്ടൊരു ചങ്ങായി കരഞ്ഞു നടക്കണ എന്റെ അനുഭവത്തിൽ 12 കൊല്ലായി. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ വർഷം തന്നെ ഭാര്യ ഗർഭിണിയായപ്പോ ഓനും ഓളും തീരുമാനിച്ചു ഇപ്പൊ വേണ്ടാന്ന്. ജോലി തീരുമാനിക്കുന്ന ശരി ഉണ്ടാവില്ല, അതാവണം ചെയ്യുന്ന സംഗതിയാണല്ലോ. ഇപ്പൊ വേണ്ടാന്ന് തീരുമാനിച്ചുള്ളത് എടുത്തു കളഞ്ഞു. 12 കൊല്ലമായി മക്കളില്ല, കരഞ്ഞ് കരഞ്ഞ് നടക്കുക. പോകാത്ത മക്കാമകളില്ല, പോകാത്ത പള്ളികളില്ല, സ്വലാത്തിന്റെ മജ്ലിസുകളില്ല. ഇപ്പൊ പറയുന്നത് എന്താ? അല്ലാ, ജനിക്കാൻ പോകുന്ന പൊന്നുമോനെ എടുത്തു കളഞ്ഞത് നിന്റെ ഭാഗത്ത് നിന്ന് തൃപ്തിപ്പെട്ടില്ലെങ്കിൽ റബ്ബേ പൊറുക്കണേ എന്ന് പറഞ്ഞവനെ കരയുകയാണ്. 2 മാസം മുമ്പ് ഞാൻ അവനെ കണ്ടു. 2 മാസം എല്ലാ ചികിത്സയും നടത്തി. അല്ലല്ലേ തരുന്നാണ്. വന്നുഫസാഉ ഷഹീദ്, പെങ്ങളെ, ഗർഭസംബന്ധമായി നിനക്ക് വല്ല രോഗവും വന്ന് നീ മരിച്ചു പോവാണോ, അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നെ ഷഹീദത്തിന്റെ കൂട്ടത്തിലാണ് പരിഗണിക്കുന്നത് എന്ന് ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ. പിന്നെ എന്തിനാ നീ പ്രസവിക്കാൻ തയ്യാറില്ലെന്ന് പറയുന്നത്? വൽ ഗരീഖു ഷഹീദ്, വെള്ളത്തിൽ മുങ്ങി മരിച്ചാൽ അയാളും ഷഹീദാണ്. വസ്സുല്ലു ഷഹീദ്, സുല്ല് എന്ന് പറഞ്ഞാൽ ദീർഘമായ കാലം നീണ്ടു നിൽക്കുന്ന ചുമ. ആ രോഗത്തിന് എന്താ പറയല്?
ക്ഷയം, TB, ക്ഷയം. അതേപോലെ ലെൻസിന് ക്യാൻസർ വന്നാൽ ചുമയുണ്ടാവാറുണ്ട്. ഇങ്ങനെയുള്ള മാരകമായ രോഗങ്ങൾ പിടിപെട്ട ഒരാൾ മരിച്ചുപോയി. ക്യാൻസറാണ്, 2 കൊല്ലം ക്യാൻസറായി കിടന്നു മരിച്ചു, ഷഹീദ്. വസ്സുല്ലു ഷഹീദ്. സുല്ല് അതായത് ക്ഷയരോഗമോ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ചുമ ബാധിച്ചൊരാൾ മരിച്ചാൽ അയാളും ഷഹീദാണ്. വൽ ഹരീഖു ഷഹീദ്. തീ വന്നൊരാൾ മരിച്ചാൽ അയാളും ഷഹീദാണ്, അയാളും ഷഹീദാണ്. വൽ ഗരീബു ഷഹീദ്. ശ്രദ്ധിക്കണം എന്റെ പ്രിയമുള്ളവരെ, നിങ്ങളെക്കുറിച്ച് ആ പുണ്യനബി ഹദീസിന്റെ അവസാനം സംസാരിക്കുന്നത്. വൽ ഗരീബു ഷഹീദ്. ഒരാൾ പ്രവാസിയായിരിക്കെ അയാൾ മരിച്ചുപോയാൽ അയാളും ഷഹീദാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. നമ്മൾ പറഞ്ഞില്ലേ, നിങ്ങൾ എന്നല്ലേ, നിങ്ങളിൽ പല ആളുകളുമാണല്ലേ എന്നോട് പറഞ്ഞത്, 2 ആഴ്ച മുമ്പ് ഭാര്യയെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു സഹോദരന്റെ മയ്യത്ത് ഇന്ന് നാട്ടിലേക്ക് പോയെന്ന് തോന്നുന്നു. പോയിട്ടില്ല, നാളെ പോകാനിരിക്കുകയാണ്. ഇപ്പോഴും മയ്യത്തായി ഫ്രീസറിൽ കിടക്കുകയാണ്. വൽ ഗരീബു ഷഹീദ്. ഒരാൾ പ്രവാസിയായിരിക്കെ അയാൾ മരിച്ചുപോയാൽ അയാളും ഷഹീദാണ്. ഉഖറവിയായ ലോകത്തെയാൾ ഷഹീദിന്റെ കൂട്ടത്തിലാണെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെ മരണം പോലും ഷഹാദത്താണ്. ഞാൻ ഇതിലപ്പുറം ഞാൻ എന്താ പറയണ്ടേ?
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.